തിരുവോണത്തെ വർണാഭമാക്കാൻ നാടും നഗരവും ഒരുങ്ങി. പതിവ് പോലെ നിറവൈവിധ്യങ്ങളോടെയുള്ള പൂക്കളും ഇക്കുറി നേരത്തെ എത്തി. എന്നാൽ അത്തം പിറന്നപ്പോൾ തെളിഞ്ഞു നിന്ന മാനം ഉത്രാടമായപ്പോഴേക്കും മഴമേഘത്താൽ ഇരുണ്ടത് കച്ചവടക്കാരെയും നഗരത്തിലെത്തുന്നവരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പഴയ bus stand, stadium corner, plaza junction, Muneeswaran കോവിൽ എന്നിവിടങ്ങളിലാണ് പൂക്കച്ചവടക്കാർ പ്രധാനമായും സ്ഥലം പിടിച്ചിട്ടുള്ളത്. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലി തന്നെയാണ് ഇക്കുറിയും ധാരാളമുള്ളത്. രണ്ട് ദിവസം മുൻപ് വരെ അൻപത് അറുപത് റേഞ്ചിൽ വിലയുണ്ടായിരുന്ന ചെണ്ടുമല്ലിക്ക് ഉത്രാട ദിവസത്തിൽ വില വർദ്ധിപ്പിച്ചു. ജില്ലയിൽ ചെറുതാഴത്ത് ചെണ്ടുമല്ലി വിളവെടുത്തിരുന്നുവെങ്കിലും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന പൂക്കളുടെ വില നിയന്ത്രിക്കാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം വരെ ഏറെ പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇടയ്ക്കിടെ എത്തുന്ന മഴ പ്രയാസമുണ്ടാക്കുന്നുവെന്ന് സ്റ്റേഡിയം പരിസരത്തെ പൂവിൽപ്പനക്കാർ പറഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ പൂവിന് ഇരട്ടി വില ചെലവഴിക്കേണ്ടി വന്നെന്നാണ് പൂ വാങ്ങിയ ശേഷം വീട്ടമ്മയായ റോജയുടെ പരിഭവം. പലയാളും പല വിലയാണ് ഈടാക്കുന്നത്. സന്തോഷ ദിനമല്ലേ, പണം നോക്കാനാവില്ലല്ലോ എന്നും റോജ പറഞ്ഞു. പൂവിൽപ്പനയ്ക്ക് പുറമെ മൺചട്ടി വിൽപ്പനയും പുതുവസ്ത്ര വിൽപ്പനയും പച്ചക്കറി കച്ചവടവും തകൃതിയായി നടക്കുന്നുണ്ട്. ഹോർട്ടികോർപ്പും കൃഷിവകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളുമാണ് കർഷക ചന്ത വഴി പച്ചക്കറി വിൽപ്പന നടത്തുന്നത്. മഴ മുൻകൂട്ടി കണ്ട് പലരും ടാർപ്പായ വലിച്ചു കെട്ടിയാണ് കച്ചവടത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. രക്ഷിതാക്കൾക്കൊപ്പം നഗരത്തിലെത്തുന്ന കുട്ടികളെ പാട്ടിലാക്കാൻ കളിപ്പാട്ട കച്ചവടക്കാരും സജീവമാണ്. ചെറുതും വലുതുമായ വാഹന കളിപ്പാട്ടങ്ങളാണ് ഇത്തവണത്തെ പ്രത്യേകത.
ആ എങ്ങനെ ചേച്ചി, പൂവിന്റെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
പൂ പൂവ് ഇഷ്ടം പോലെ ഇപ്രാവശ്യമുണ്ട്. പക്ഷേങ്കിൽ മഴയുമാണ്. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. അങ്ങോട്ടും അങ്ങോട്ടും നല്ല വിലയാണ്, ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറവുണ്ട്. അപ്പോൾ പൂ വാങ്ങിക്കാൻ നല്ലൊരു വിലയായി, പൈസയായി, തോന്നിയ പോലെ വിലയാണ്. അപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് വരുമ്പോൾ കുറേ പൈസയാണ്, ഇങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ കുറവുണ്ട് മുന്നോട്ട് വരുമ്പോൾ. പക്ഷേങ്കിൽ എത്ര പൈസയായാലും നമ്മളിപ്പോൾ ഓണം ആഘോഷിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഇതുവരെ വലിയ പ്രതീക്ഷയിൽ നമ്മൾ പൂവെല്ലാം ഇട്ട് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷകൾ മങ്ങിയിട്ടുള്ള ഈ ടൈം വരെ കാലാവസ്ഥ അങ്ങനെ, പിന്നെ മഴ, പിന്നെ എന്താ പറയണ്ടേ, എല്ലാ പ്രതീക്ഷ ഇതുവരെ പോയിട്ടുള്ളത്. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും നല്ല ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. എല്ലാവരും ഇതും അങ്ങനെ വലിയ വലിയ വില കൊടുത്തിട്ടാണ് പൂവ് അപ്പുറം ഇപ്പുറം ഇട്ടിട്ടുള്ളത്.
പക്ഷെ മഴ മാത്രം വില്ലനായിട്ട് കളിക്കുന്നുണ്ട്. മഴേൻ്റെ ഇത് പാ കച്ചവടക്കാർക്ക് ഭയങ്കര ഒരു ഇടി ഇടിവാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ വരും, അപ്പോൾ എല്ലാം കൂടി പൂട്ടുന്നത് കാണാം. അത് മാത്രമേ ഉള്ളൂ ഒരു ഡാമ്പറായിട്ട്. ബാക്കിയൊക്കെ നല്ലൊരു ഓണം വൈബാണ്. ഇഷ്ടംപോലെ കടകളും കച്ചവടക്കാരും എല്ലാം ഉണ്ട്. നല്ലൊരു വൈബാണ്. നടന്ന് എല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു വില കുറവുമുണ്ട്. ചില കാര്യങ്ങളൊക്കെ വില കുറവുണ്ട്. നല്ല ഓഫറൊക്കെ കാണുന്നുണ്ട്. നൂറ് റുപ്യക്കൊക്കെ പാൻസൊക്കെ വിൽക്കുന്നത് കാണാം. നല്ല നല്ലൊരു ഓണം വൈബാണ്.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart mini super market, cemetery road, Chathampuzhakkal building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ.
ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart mini super market, cemetery road, Chathampuzhakkal building, Manikkadavu. Phone nine six four five three five one one seven five, eight nine two one double three zero three seven four.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.